എത്താ പറയാ കഥ, കുറെ കാലമായില്ലേ കണ്ടിട്ട്, നമ്മളിവിടെ കണ്ടിട്ടാ. ഇന്ന് ഏതായാലും ഇങ്ങനെ ഇറങ്ങിയതാണ് നമ്മളെ NH 66 ഒന്ന് കാണണ്ടേ. അപ്പൊ നമ്മളെ കോട്ടയ്ക്കൽ മലപ്പുറം ഭാഗത്ത് തന്നെയാണ്. നമ്മളെ എന്താ പറയാ കോട്ടയ്ക്കൽ ബൈപ്പാസ് നിന്നിട്ട് തുടങ്ങുകയാണെങ്കിൽ ഇപ്പൊ വളാഞ്ചേരി ബൈപ്പാസ് വരെ ഇപ്പൊ ഏകദേശം മൂന്നോളം ഓവർ പാസും 3 അണ്ടർ പാസോളം ഉണ്ട്. അപ്പൊ ഏകദേശം കണ്ടാൽ തന്നെ അറിയാം. അപ്പൊ randathani പുകഞ്ചന പുത്തന്താണിയൊക്കെ ഓവർ പാസ്സാണ്. പിന്നെ ഇങ്ങനെ പോകുമ്പോ എന്താ പറയാ നമ്മളെ vettichira അണ്ടർ പാസ് കഴിഞ്ഞിട്ട് കരിപ്പോൾ നമുക്ക് ഓവർ പാസ് കഴിഞ്ഞിട്ട് കഞ്ഞിപ്പുറം നമുക്ക് അണ്ടർ പാസ്സാണ്. പിന്നെ വളാഞ്ചേരി ബൈപ്പാസ് കടന്നില്ലേ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ പറഞ്ഞത് കിടിക്കാച്ചിട്ട് ദാറിങ്ങൊക്കെ കണ്ടങ്ങളെ ഇതൊക്കെ ഇവിടെ നടന്നിക്കണേ. അപ്പൊ നമ്മൾ ഇന്ന് അതിർമല മുതൽ vettichira വരെ, vettichira ഇതിന്റെ അടിയിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ല മാത്രം നേർന്നു. പിന്നെ നിങ്ങൾക്ക് അറിയാം നമ്മളെ റബി ലെവലും ഓണം ഒക്കെ പാടി ഒന്നായിട്ട് ആകെ ജനങ്ങളൊക്കെ ഭയങ്കര തിരക്കിലാണ്. തിരക്കിന്റെ ഇടയിൽ കൂടി ചെറിയൊരു ടൈമിങ്. അപ്പൊ നേരെ വീഡിയോയിലേക്കാണ് പോയാലോ. ആദ്യമേ പറയാണ്, നിങ്ങൾക്ക് ലക്ഷറി കാറുകളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ നിങ്ങളെ പുത്തനാണി അതിർമന്റെ അടിയിൽ അങ്ങനെ പാസ് കാർ വേൾഡ് എന്ന് പറഞ്ഞ കണ്ടങ്ങളെ ഒരു ഷോപ്പ്. അതിന്റെ മക്കളെ ലക്ഷക്കണക്കിന് ഉറുപ്പിന്റെ വണ്ടികളുള്ള, അതുകൊണ്ടാണ് ലക്ഷറി എന്ന് പറഞ്ഞത്. പിന്നെ ഇതിങ്ങനെ നേരെ പോണത് കോട്ടക്കൽ ഭാഗത്തേക്കാണെങ്കിലും കോട്ടക്കലിന്റെ നമ്മൾ അതിർമടക്കുള്ള ഓവർപാസിന്റെ ആ മേലെയാണ് കാണുന്നത്. ഒരു പരിപാടി നടന്നത്. പക്ഷെ ഇവിടുന്നാണ്ട് കിടക്കാച്ചിടി ദാറിങ്. പിന്നെ എത്ര എങ്ങനെ കഥ റാത്തല്ല. പിന്നെ നമ്മളെ സർവീസ് റോഡിലൊക്കെ ഇപ്പൊ എന്താ പറയുക അന്തം വിട്ട തിരക്കാണ്. അതിപ്പോ നോക്കിയിട്ട് കാര്യമില്ല, തിരക്ക് കൂടും സ്വാഭാവികമാണ്. അതെന്തറിയോ ഇതിൽ പറഞ്ഞതന്നല്ലേ, കുറെ തിരക്കും ബുദ്ധിമുട്ടൊക്കെ കഴിയുമ്പോ പിന്നെ ഒരു ലെവലിംഗ് ഉണ്ട് വരാണ്ട്. ആ ലെവലിങ്ങിലാണ് വിധിണ്ടെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ ഗോവിന്ദ. എന്താന്ന് പറഞ്ഞാലേ ഇതൊക്കെ പാടും കഴിഞ്ഞിട്ട് നമ്മളിതൊക്കെ വൃത്തിയായിട്ട് കണ്ട് ലാസ്റ്റ് ഇതും കൂടി പോവാൻ യോഗമില്ലെങ്കിൽ അമ്മിണിയെ പായ മടക്കിക്കളി പറഞ്ഞേക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പറിച്ച എല്ലാരും കാക്കട്ടെ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോണ ഇനി ഇതിപ്പോ നമ്മൾ അതിർമട ഭാഗത്താട്ടാ. ഇപ്പൊ പുത്തന്താണി എന്താ പറയാ പുത്തന്താണി ഓവർ ഇവിടുന്ന് ഓവർപാസിന്റെ അവിടുന്ന് ഇങ്ങനെ വന്നിട്ടുള്ള അതിർമട ഭാഗമാണ് ഈ കാണുന്നത്. അപ്പൊ നമ്മൾ ഇനിയിപ്പോ ഇവിടുന്ന് ഇങ്ങനെ നേരെ യാത്ര തിരിയണത് നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ വണ്ടി നിൽക്കണ്ടേ. പിന്നെ ഈ പമ്പ് കാണുമ്പോ തന്നെ അറിയാം നമ്മളെ പുത്തന്താണിന്റെയും അതിർമടന്റെയും ഇടയിൽ നമ്മളെ കോട്ടക്കൽ റൂട്ടിൽ വന്ന പുതിയ പമ്പ് തന്നെയാണ്. ഇന്നലെ ഓയിൽ കുഴപ്പമില്ല. പിന്നെ ഇതിന്റെ ഇടയിൽ ഇവിടെ നമ്മളെ സാദത്ത് മക്കാം എന്ന് പറഞ്ഞൊരു മക്കാം ഉണ്ടായിരുന്നു. ഇപ്പൊ കുറേ ആൾക്കാർക്ക് അറിയിക്കാരം എന്തായാലും എട്രിക്കോടും അതിർമടയും പുത്തനാടിന്റെ അടിയിലുള്ളതാണ്. പക്ഷെ അതിന്റെ ബാക്കിൽ നല്ല കിടിക്കാച്ചൊരു വീടൊക്കെ വരുന്നുണ്ടല്ലോ. ആ ഈ വീടിന്റെ മോഡൽ ഡിസൈനൊക്കെ കാണെങ്കിൽ നേരെ നമ്മളെന്താ പറയാ ഇൻസ്റ്റാഗ്രാമിൽ bappusworld ഒന്ന് വന്നാൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. താല്പര്യം ഉണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, അല്ലാത്തൊരു വീഡിയോ കണ്ടെങ്കിൽ വല്ല ബൈ ബൈ പറയാം. ഇവിടുന്ന് ഏകദേശം ഒരു 400 മീറ്ററോളം നമ്മളെ ധാറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഡിവൈഡർ വെക്കാണ്ട് പിന്നെ നമുക്ക് എന്താ പറയുക ഇതിന്മേ മേലെ ഒരു ചെറിയ ഡിജിറ്റൽ ഡ്രെയിനേജ് വരാണ്ട്. ഇപ്പൊ നമ്മൾ ഇത്രയും ഭാഗങ്ങൾ ഈ ചെരുവുള്ള ഭാഗത്തുനിന്ന് ചെറിയൊരു അരഞ്ച് കനത്തിലെ ഡ്രെയിനേജ് വരണ്ട്. ഈ ഏതാ ബസ്സാ പോണ്.
എന്തായാലും നമ്മളിങ്ങനെ കടന്നു പോയി നോക്കുക. ഇപ്പൊ പുത്തനത്താണി അങ്ങാടിന്റെ ഓവർപാസിന്റെ അവിടെയൊക്കെ എന്തൊക്കെ അവസ്ഥകള്, ആകെ പൊടി പാറ്റിയ ജീവിതമാണ് കരളെ. എന്താ പക്ഷെ രസാണ്. എന്തായാലും ഇപ്പൊ എന്റെ ഭാവ വരാനൊക്കെ ആയിട്ട മക്കളെ, ഒരു മാസമൊക്കെ ഉള്ളൂ. പിന്നെ നമ്മളെ നല്ല അഡിനോ നല്ല ടയറിന്റെ നല്ല ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ചങ്കിന്റെ ആണ്, ചങ്കൊക്കെ ഗൾഫിൽ പോയി ഇപ്പൊ കാണാൻ കിട്ടണില്ല. പിന്നെ ഇവിടെ നമ്മളെ എന്താ പറയാ കുറേ വണ്ടികളെ ഷോപ്പുകളുള്ള സ്ഥലമാണ്. പിന്നെ പാർക്ക് റെസ്റ്റോറന്റിനെ കുറിച്ച് പിന്നെ ആർക്കും പറഞ്ഞേണ്ട ആവശ്യമില്ല. ഏകദേശം നാസ്ത കഴിക്കണ ആളുകൾക്കൊക്കെ അറിയാം. പിന്നെ ഞാൻ പിന്നെ നാസ്തപ്രേമി അല്ല കേട്ടോ. ഇവർ നാണ്ട് വെള്ളം ഇപ്പൊ 2 സെറ്റ് മഴയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഇന്ന് ഇറങ്ങിയിരിക്കണത്. പിന്നെ നമുക്ക് പണി കൂടുതലായതുകൊണ്ട് നമ്മളെന്താ പറയാ, അപ്പൊ പണി കൂടി പോണതാണ്. നമ്മൾ കുടുംബം നോക്കണം, നമ്മളെ പ്രൊഫഷണലായ വീഡിയോ എടുക്കണം, രണ്ടും വേണം. നിങ്ങളെയും വേണം, നമുക്ക് എന്താ പറയാ വീട്ടുകാരെയും വേണം. അപ്പൊ രണ്ടും കൂടി ഒത്തൊരുമിച്ച് പോകണമെങ്കിൽ രണ്ട് കാര്യങ്ങളും കൂടി നടക്കണം. അപ്പൊ നിങ്ങൾ എന്തായാലും ആദ്യം തന്നെ എന്തെങ്കിലും കമന്റോ ലൈക്കോ എന്തെങ്കിലുമൊക്കെ ഒന്ന് അയക്കി, ഇഷ്ടപ്പെട്ടാൽ മാത്രം മതിട്ടാ, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ലൈക്ക് അയച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കമന്റ് അയച്ചില്ലെങ്കിലും നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് മാത്രമുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പൊ പറഞ്ഞത്. മറ്റവർക്ക് എത്താ സാധാ സീതാ റോഡ് കാണാൻ പോവാം. മട്ടി ജാദാ ഹേ ഇധർ ജാദാ ദേക്കോ, കണ്ടങ്ങളെ ഇത്തനാ ഹൈറ്റ് കാ മട്ടിയെ. ഇതൊക്കെ ഇവിടെ നമുക്ക് ആവശ്യമുള്ളതാണ്. നമ്മൾ പുത്തനത്താണി ഓവർപാസിലേക്കാണ് ഇപ്പൊ നമ്മൾ കടന്നു പോണത്. പക്ഷെ നമുക്ക് ഇവിടുന്ന് താന്ന് പോവാനുള്ളതാണ് റോഡ്. ഇപ്പൊ റോഡും കൂടി ഞാൻ ഇങ്ങനെ പോകുമ്പോ നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടാവും. ക്യാമറ ഇങ്ങനെ വെട്ടുണ്ടെങ്കിൽ അതിന്റെ മോശമല്ല, റോഡിന്റെ മോശമാണ്. ഇപ്പൊ നമുക്ക് നടക്കണത് ഈ ഓവർപാസിന്റെ പുത്തനാണിക്ക വടാ ഓവർപാസിന്റെ അടിയിൽ പറഞ്ഞ ഡിജിറ്റൽ ഡ്രെയിനേജിന്റെ വർക്കാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിനുപരി ഇവിടുന്ന് എന്താ പറയാ നമ്മളെ 2-3 വണ്ടികളൊക്കെ കേടുവന്നിട്ടുണ്ട്. അപ്പൊ അത് നന്നാക്കും വേണം. അതിന്റെ ഇടയിൽ കൂടി ഇപ്പൊ നമുക്ക് ഈ ഡിവൈഡർ നമ്മളെ ഈ സൈഡ് വാളിന്റെ കോൺക്രീറ്റ് കുറെ സൈഡ് നടക്കണം. അപ്പൊ അവിടെ നമ്മളെ ആശാന്മാര് മണ്ണിട്ട് നടക്കണ്ട്. പിന്നെ അത് നാടൻ വിക്രസനാട്ടോ ആ വരണത്, അത് നോക്കട്ടെ നിങ്ങളെ. എന്താ പിന്നെ നമ്മളെ വിക്രസൻ ഇതാ നല്ല പണിയിലാണല്ലോ. വിക്രസൻ കിടന്ന ആറാടിനാണ്ടെങ്കിൽ ഇവിടെ നല്ല അടിപൊളി ചെങ്കല്ലിനെ പറ്റിയ ചെറുകണ്ണി പാറയാണ് ആ കാണുന്നത്, കുത്തി ഉടച്ചിക്കണത്. ഇപ്പൊ കല്ലിനാണെങ്കിൽ 54 റുപ്യ 55 റുപ്യ നല്ല റേറ്റുള്ള ടൈമാണ്. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം, ഇത് വെട്ടണേ ഇപ്പൊ KNR മെഷീനിട്ട് വരണ്ടിരുന്നു തോന്നുന്നു. അപ്പൊ നമ്മള് പുത്തനാണിക്ക ഓവർപാസിന്റെ അവസ്ഥ ഇപ്പത്തെ അവസ്ഥ എന്ന് പറഞ്ഞാല് എന്താന്ന് പറഞ്ഞാല് പകുതി ഇപ്പോ പാർക്കിംഗ് ആണ്. പകുതി പേ പാർക്കിങ്ങും പകുതി ഇപ്പൊ നമുക്ക് വിട്ടു കൊടുത്തുള്ളൂ. ഇതൊക്കെ നമ്മളെ പുത്തനാണി അങ്ങാടിയിലുള്ള ഷോപ്പുകളാണ്. കുറെയൊക്കെ ബിസ്ക്കറ്റ് കാർന്ന് നിന്നുണ്ടെങ്കിലേ നമ്മൾ കോൺക്രീറ്റ് നടക്കണം. കണ്ട ആൾക്കാർ ആശാന്മാര് വൃത്തിയാക്കി സെറ്റാക്കി എടുക്കണ്ട്. ഹൈ രണ്ട് കിടക്കാമണികൾ ഇതാ.
ഇതാണ് ഇപ്പൊ ഓവർപാസിന്റെ പകുതി ഭാഗം കണ്ടങ്ങളെ. പകുതി ഭാഗം ഇപ്പൊ നല്ല സെറ്റാക്കിയിട്ട് മടക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ വണ്ടി പാർക്കിങ് കാര്യങ്ങളും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പുത്തനത്താണിക്ക് എലി ബിസ്ക്കറ്റ് കാർന്ന് നിന്ന് കാണുന്ന പകുതിയായിട്ട് പോയ ബിൽഡിംഗ് ആണ്. ഇവിടുന്ന് ഈ വണ്ടികൾ തിരിഞ്ഞു പോണ ഭാഗം നിങ്ങൾക്ക് അറിയോ? ഇവിടെയുള്ള പ്രദേശത്തുള്ള മുത്തുമണിയൊക്കെ അറിയാം ഏകദേശം. നമ്മളെ പുത്തനത്താണി, തിരുനാവായ, കല്ലുങ്കല്, നമുക്ക് എന്താ പറയുക വെന്നിയൂര് ആ ഭാഗത്തേക്കൊക്കെ പോകണമെങ്കിൽ ഇവിടെ തിരണം. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നേരെ യാത്ര പറയണത് ഇവിടുന്ന് തിരിഞ്ഞു പോകണ്ട നമുക്ക്. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയോ? കനക സിൽക്ക് പുത്തനത്താണി അങ്ങാടിന്റെ നിർമാറിൽ വിരിഞ്ഞിരിക്കുന്ന താരോദയാണ് കനക സിൽക്ക്. പിന്നെ ആകെ ബ്ലോക്കാട്ടോ. ആകെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ബ്ലോക്കാണ്. അത് നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ ഇനിയിപ്പോ ഈ ഇതിൽ കൂടി ഇങ്ങനെ കടന്നിട്ട് നമ്മൾ നേരെ ഓപ്പോസിറ്റ് ഇങ്ങനെ കടന്നു പോവും. ഇപ്പൊ ഇതൊക്കെ ആൾക്കാർ ബസ് കാത്തിരിക്കണതാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പൊ എന്താ പറയാ, പുത്തനത്താണി അങ്ങാടിയിലുള്ള ബാക്കിയുള്ള താരോദയങ്ങളാണ്. പുത്തനത്താണി ബസ് സ്റ്റാൻഡാണ് ആ കാണുന്നത്. ബസ് സ്റ്റാൻഡൊന്നും വല്ല ചോർക്കൊന്നും ചെയ്യാ, പഴയ കാലത്ത് തന്നെ വല്ല പുരോഗമനമൊന്നും ചെയ്യാതെ ചിലതുണ്ടല്ലോ ചീറ്റി പോവും, ചിലത് കാർന്ന് പോകുന്ന അറിയില്ല, അതേ അവസ്ഥയാണ്. പിന്നെ അവിടെ കൊറേ നമ്മളെ നല്ല അഴകാണ്, കുളിരാണ്, മട്ടിയാണ് ഫുള്ള്. ഈ മട്ടൊക്കെ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണം. അപ്പൊ നമ്മൾ നേരെ പുത്തനത്താണി അങ്ങാടിയിൽ നിന്ന് ഇപ്പൊ വളാഞ്ചേരി റോട്ടിലേക്ക് പോകുമ്പോഴേ ഇപ്പൊ ഇവിടെ നല്ലൊരു പമ്പുണ്ട്. ആ പമ്പിന്റെ ഭാഗമാണ് ആ കാണുന്നത്. ഈ സർവീസ് റോഡ് അടച്ചല്ലോ, എന്ത് പറ്റി രമണ? പൊടി പാറ്റിയ ജീവിതമാണെങ്കിലും പൊടിയിലൂടെ കടന്നു പോണ നമ്മളെ ലോകം ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര ലോകമാണ്. ഏതായാലും കുഴപ്പമില്ല. ഇപ്പൊ ഇവിടുന്ന് ഇതാ കുറച്ച് ഭാഗങ്ങള് ധാരങ്ങയല്ല, ഇവിടെ നമുക്ക് അടയ്ക്കണമെങ്കിൽ നമ്മൾ രണ്ട് സൈഡത്തെ സർവീസ് റോഡും പൂർണ്ണമായിട്ട് പണിയും കാര്യങ്ങളൊക്കെ കഴിച്ചണം. ഹൈ എത്താ ചങ്ങായിമാരെ, ഇങ്ങൊക്കെ ഒരു കഥ. നിങ്ങളാ ലൈക്കിന്റെ ബട്ടൺ നിങ്ങളെ കൈയിന്റെ എടുത്ത് കാണി ഞങ്ങളെ അതൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കി. ആ മതി, അത്ര മതി. ഇത് ഇന്നലെ വരെ നല്ല മലപ്പുറം ജില്ലയിലൊക്കെ അത്യാവശ്യം രാവിലെ പണിക്കാരെ ഉറക്കാനായിട്ടുള്ള മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ മഴ പെയ്ത വള്ളാണ് ഇപ്പൊ ആ നിക്കണത്. ഇപ്പൊ നമ്മളെ മാട്ടിൽമാള് ആണ് ആ കാണുന്നത്. മാട്ടിൽമാള് നമ്മളെ ഇവിടെ എവിടെ എത്തിയാലോ, നമ്മള് ഇപ്പൊ vettichira ഭാഗത്തേക്ക് ഇങ്ങനെ പോവാണ്. vettichira ഭാഗത്തേക്ക് ഇങ്ങനെ പോകുമ്പോ ചുങ്കത്തേക്ക് ഇങ്ങനെ എത്തുന്ന ഭാഗമാണ്. ചുങ്കത്ത് ഇപ്പൊ നമുക്ക് ഒരു ഇവിടുന്ന് ഇങ്ങനെ കൊറേ കടന്ന് പോയിട്ട് നമുക്ക് ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, ഫ്ലൈ ഓവറിന്റെ ഭാഗത്തേക്ക് ഫ്ലൈ ഓവറിലേക്ക് എന്താ ഇങ്ങനെ ഇംഗ്ലീഷൊക്കെ പഠിച്ചിട്ടാ സ്വന്തമായിട്ടാണ്, ഒന്നും നോക്കണ്ട. സ്റ്റൈലോ ഫർണിച്ചർ അത്യാവശ്യം വിലക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പൊ ഓണ സീസൺ എന്ന് പറഞ്ഞുകാണ്ട് ഇപ്പൊ എല്ലായിടത്തും മെഗാ ഓഫർ എന്നൊക്കെ പറയും. വണ്ടിയൊക്കെ എടുക്കാണ്ട് ചെന്നാൽ മതി. കിട്ടുന്ന വണ്ടികളൊക്കെ നമ്മൾ അവിടെ എടുക്കും. കുറുമ്പത്തൂർ സഹകരണ ബാങ്ക് ഓഫ് ക്ലിപ്റ്റമ്മാണ്ട് സർവീസ് റോഡിൽ കടന്ന ഹേ.
അത് പ്രശ്നമില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മളെ ചുങ്കത്തുള്ള നമ്മളെ ഓവർപാസിന്റെ മുകൾക്ക് വണ്ടി കയറ്റാൻ അയക്കണോന്ന് ചോദിച്ചാല് ഒന്നും പറയാനായിട്ടില്ല. ഇപ്പൊ നമ്മള് നെയിം ബോർഡൊക്കെ വെക്കണ എല്ലാ ഭാഗത്തുണ്ട്. ക്യാമറയാണോ നെയിം ബോർഡാണോ അള്ളാഹു ആയാലും അതൊക്കെ വരുമ്പോ കാണാന്നുള്ള ഒരു അർത്ഥമേ ഉള്ളൂ. വണ്ടികള് ഡെയിലി ലക്ഷക്കണക്കിന് വണ്ടികളാണ് നമ്മളെ മലപ്പുറം ജില്ലയിൽ ഇറങ്ങണത്. അപ്പോ അതിനെ കുറിച്ച് നമുക്കിപ്പോ ഒന്നും പറയാൻ പറ്റൂല. ആ പോണത് നാടൻ വിക്രസനാട്ടാ, അത് നമ്മൾ ഇതിൽ ഉൾപ്പെട്ടതല്ല. പിന്നെ നമ്മൾ ബാക്കിൽ നിന്നൊക്കെ നല്ല ബ്ലോക്കായി കാരണം കാണുന്നുണ്ടെങ്കിൽ ചിർച്ചന്റെ കുറിപ്പാടാ. ഇതൊക്കെ ഇതിലെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പൊ ഇവിടെ ഇങ്ങനെ കടന്നിട്ട് വയ്യാള സാധനം കൊണ്ട് ആസാം, കൽക്കത്ത ഒക്കെ പോവും. അപ്പൊ നമ്മൾ ഇവിടുന്ന് നമ്മളെന്താ പറയാ, യാത്ര ചെറുതായിട്ടൊന്ന് തിരിക്കണം. അത് തിരിക്കണമെങ്കിൽ നമ്മൾ ഈ വണ്ടി തിരിക്കണം, അല്ലാതെ ഒരു കാര്യമില്ല. വണ്ടി തിരിയാതെ തിരിയില്ല. മാഷാ അല്ലാ, മബ്രൂക്ക്. ഇത് കണ്ടെങ്കിലേ ഇത് നമ്മളെ ചുങ്കത്താണ്. ചുങ്കത്ത് ഇപ്പൊ നമ്മളെ പാലത്തിന്റെ മുകൾക്ക് പോകണമെങ്കിൽ ഇങ്ങനെ പോകണം. പാലത്തിന്റെ അടിക്കാതെ ഓരോരുത്തർ ഇറങ്ങി പോണേണ്ട. അത് നേരെ അപ്പുറത്തേക്ക് നമ്മളൊരു റോഡുണ്ട്. നമ്മളെ ഇവിടുന്ന് റോഡുണ്ടല്ലോ, ചുങ്കത്ത് ടേണിങ് എന്നുള്ള റോഡ്. ആ റോഡാണ് ആ കാണുന്നത്. അതൊക്കെ ഇപ്പൊ അണ്ടർപാസിന്റെ ഉള്ളിൽ കൂടി കടന്നു വരണട്ടാ. ഇതാണ് നമ്മളെ ചുങ്കം ഫ്ലൈ ഓവർ. നമുക്ക് ഏകദേശം അറിയാം, നമുക്കൊരു 18ഓളം പില്ലർ വന്നിട്ട് അതിന്റെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിക്കണ്. പിന്നെ നമ്മൾ ഇവിടെ വെട്ടുപാലം പാലത്തും കൂടി ഇങ്ങനെ കടന്നിട്ട് വല്ലാണ്ട് കേറിയിട്ട് കേറാൻ പറ്റൂല. എന്താ പറയുക, ഇതിന്റെ ഈ പാലത്തിന്റെ എഡ്ജുകളൊന്നും തൂർത്തിട്ടില്ല. അപ്പൊ പാലത്തിന്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ നേരെ ഓപ്പോസിറ്റേക്ക് പോണം. പിന്നെ ഇതിന്മേ എന്താ പറയുക, ഇതിന്മേലും നമുക്ക് ഈ പാലങ്ങൾ വരുന്നിടത്തൊക്കെ നമുക്ക് ബൂട്ട് പാത്ത് ഉണ്ടാവും കേട്ടോ. ഒരു സൈഡിലെങ്കിൽ ബൂട്ട് പാത്ത് ഉണ്ടാവും. ഇതൊക്കെ രണ്ട് സൈഡ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എന്താ പറയുക, അത്യാവശ്യം. അപ്പൊ നിങ്ങളെ അപ്പൊ നമ്മ ചുങ്കം പാലത്തിന്റെ അപ്പുറത്ത് കൂടി വന്നപ്പോ വണ്ടി കയറാൻ പറ്റൂലെങ്കിൽ നമ്മൾ ഇപ്പുറത്ത് കൂടി വന്നിട്ട് ഈ പാലത്തിന്റെ ഈ ഫൈനലായിട്ടുള്ള ഭാഗം കണ്ടങ്ങളെ ഈ ഭാഗത്ത് ഫുള്ള് പണികൾ കഴിഞ്ഞു. പക്ഷെ ഇതിൽ കൂടി വണ്ടി കയറിയിട്ടും കാര്യമില്ല. പിന്നെ നമുക്ക് ആ ബ്ലാക്ക് ആയിട്ട് മൂടിയിട്ടിരിക്കണ എന്താ പറയുക, നമ്മൾ പാലത്തിന്റെ മേലെ വാട്ടർ പ്രൂഫ് ഷീറ്റ് ഒട്ടിക്കാണ്ട്. അപ്പൊ ആ ഷീറ്റാണ്. പിന്നെ സുബാനുള്ളന്ന് പറയണം. ഇവിടുന്ന് എന്താ പറയുക, ഇവിടുന്നാണ്ടുള്ള മല ഉണ്ടല്ലോ, ഒന്നൊന്നര മലയാണ്. അതോ എൻ്റെ അമ്മോ, ഇതൊക്കെ ഉരുൾപൊട്ടല് മണ്ണൊലിച്ച് വന്ന അതേമാർക്കുണ്ടല്ലേ. അല്ല അങ്ങനെ പറഞ്ഞല്ലോ, ഒന്നും വിചാരിക്കണ്ട. എന്താ പറയുക, വീടുകൾക്കൊക്കെ ഈ മണ്ണുകളൊക്കെ ഒലിച്ചു പോലെ ഈ സർവീസ് റോഡിന്റെ പണികളും കാര്യങ്ങളും. ഇപ്പൊ ഒരു വീടിന്റെ മെയിൻ സ്ലാബിന്റെ ഹൈറ്റ് ഒരു ഓട്ടോറിക്ഷ കയറിയിട്ടുണ്ടെങ്കിൽ മെയിൻ സ്ലാബിന്റെ ഹൈറ്റിലാണ് ഇപ്പൊ മണ്ണിട്ട് തൂർത്തിക്കണത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നിട്ട് ഇപ്പൊ നമ്മള് vettichira അങ്ങാടിക്ക് എത്തുമ്പോൾ നമ്മളെ ഒരു മുത്തുമണി ബഷീറാക്ക പിന്നെ എന്താ പറയാ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. പിന്നെ ഒരുപാട് ചങ്കുകളുണ്ട്. പിന്നെ നമ്മൾ ആ വലിയൊരു വീടിന്റെ അടുത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെയൊക്കെ നമ്മൾ വൺ സൈഡായിട്ട് 3 വരിന്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. സർവീസ് റോഡ്, പിന്നെ നമ്മളെ ഡിവൈഡറിന്റെ കണ്ടങ്ങൾ ഡിവൈഡറൊക്കെ തുരുമ്പുടിച്ച് കിടക്കുന്നത്. അത് 2 ശതം മഴയായിരുന്നു, ഒന്നും വിചാരിക്കണ്ട. പിന്നെ വെയിലിങ്ങനെ ഉദിച്ചു തുടങ്ങുന്നു. വെയിൽ ഉദിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒജായൊരു കഥയിക്കാരം. അപ്പോ എല്ലാവർക്കും ഹാപ്പി ഓണം, ഈദുൽ മുബാറക്ക്. ഈദ് മുബാറക്കല്ലേ. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് നമ്മുടെ റബീഉൽ അവലാണ്. അപ്പൊ ഇതെല്ലാം നാളെ എന്താ പറയാ ഓണാണ്, മറ്റന്നാളെ റബീഉൽ അവലാണ്. അപ്പൊ അതിന്റെ പരിപാടികളൊക്കെ ഉണ്ടാവും. പിന്നെ റബീഉൽ അവല് നമുക്ക് ലൈവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൽ ബേജാറാവണ്ട. നമുക്ക് ലൈവും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതാട്ടാ. അപ്പൊ നമ്മള് വീട്ടിലിരുന്ന് കണ്ട് കാണുന്നവർക്ക് ഇപ്പൊ നമ്മളെ ചെറുസോല ഭാഗത്തുള്ള ലൈവും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇനി കടന്നു പോണം. vettichira ഫ്ലൈഓവർമൊക്കെ ഇങ്ങനെ കയറുകയാണ്. അപ്പൊ ആ വലിയ വീടിന്റെ അവിടെ ഇവത്തെ കാട്ടിന് നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടാ? ഇത് കഴിഞ്ഞ് ഇവിടെ ധാറിങ് വരെ കഴിഞ്ഞിരിക്കണ. പിന്നെ നമ്മളെ സൈഡത്തെ രണ്ട് ഡിവൈഡറുകളും നമുക്ക് പുട്ടിപ്പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിപ്പോ നിങ്ങൾക്ക് അറിയാം, vettichira അങ്ങാടിയിലെ ഏറ്റവും വലിയ വീടായിരുന്നു മെട്രോ ഹോസ്പിറ്റല്, അൾട്രാ എന്താണ് എന്താ ഇപ്പൊ ഹോസ്പിറ്റലിന്റെ പേരൊന്നും കിട്ടണില്ല കേട്ടോ, വായിച്ചിട്ട് കിട്ടണില്ല. പിന്നെ ഞാൻ കഴിഞ്ഞ് പോട്ടത്തരം വിളിച്ചാരാന്നൊന്നും വിചാരിക്കണ്ട. vettichira അങ്ങാടി ഇപ്പൊ നമ്മളെന്താ പറയാ, ഈ സർവീസ് റോഡിന്റെ പണികളും കാര്യങ്ങളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് തങ്ങൾ സിസോ വുഡ്സ്. അപ്പൊ കഴിഞ്ഞ് vettichira അങ്ങാടിന്റെ സർവീസ് റോഡാണ്, കോട്ടയം പുത്തനാണി ഭാഗത്തേക്ക് പോണ സർവീസ് റോഡ് കൂടിയാണ്. അപ്പൊ ആ വണ്ടികൾ പോണതെങ്കിലും നമ്മളിപ്പോ ഇവിടെ കൊണ്ടൊന്നും കാര്യമില്ല. ഇപ്പൊ ഇവിടുന്നൊക്കെ നമ്മൾ വല്ല യാള സുറ ജായക എന്ന് പറഞ്ഞാൽ നമ്മൾ വല്ല ഇവിടുന്ന് വിടുന്നതാവും നല്ലത്. മാസ് സ്റ്റീൽ ട്രേഡേഴ്സ്, മാസ് ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇനിയിപ്പോ നടുത്തെ ഡിവൈഡറിങ് മഴയുണ്ട്, ഇച്ചിലുടിച്ചതാണ്. ഞാൻ ബേജാറാവൊന്നും വേണ്ട, ആക്ക നമ്മള് പെയിന്റ് അടിച്ചുട്ടാ. നിങ്ങൾ ഇപ്പുറത്ത് വെള്ള കണ്ടുകാണ്ട് ഞാൻ അപ്പുറത്ത് വല്ല വിചാരം മാട്ടുമ്മൽ റോഡാണ് ആ കാണുന്നത്. മാട്ടുമ്മൽ റോഡ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ ബഷീറാക്കാന്റെ സ്നേഹിതന്റെ കടയൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ, ആകെ പോയാ. കാലമേ പോയിടാം പൂക്കളാൽ പൂത്തിടാം. അപ്പൊ ഇനിയിപ്പോ നമ്മള് vettichira നമ്മളെ അണ്ടർപാസിന്റെ മുകൾക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ vettichira അണ്ടർപാസിന്റെ മുകൾക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുമ്പോഴേ ഇവിടെ നമ്മൾ നിർത്തും. നിർത്തിയാലേ ഇപ്പൊ നമുക്ക് എന്താ പറയാ, ഇവിടെ നമുക്ക് നിർത്തിയതിന് ശേഷം സംസാരിക്കുമ്പോഴാണ് കുറച്ചും കൂടെ നിങ്ങൾക്ക് നന്നാവുകയെന്ന് തോന്നുന്നത്. നിങ്ങൾക്ക് നമുക്കോ എല്ലാം. അത് അവിടെ പാലസെറ്റ് വരുന്നുണ്ടല്ലോ, അവിടെ മരങ്ങളൊക്കെ വെട്ടി പേരൊക്കെ വെട്ടിയല്ലോ. പിന്നെ നമ്മളെ പള്ളിന്റെ മുന്നിലുള്ള ബിൽഡിങ് അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതാരും ചോദിച്ചാൽ നിൽക്കണ്ട. പിന്നെ പൂളുണ്ടിട്ടാ നല്ല മത്തി. പിന്നെ 300 300 പറഞ്ഞാൽ എല്ലായിടത്തും വിൽക്കണോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് പുത്തനത്താണി ഭാഗത്തേക്ക് ഇങ്ങനെ പോണ ഭാഗമാണെങ്കിലും ഇതിങ്ങനെ വളാഞ്ചേരി ഭാഗത്ത് നിന്ന് ഇങ്ങനെ വരുന്ന ഭാഗമാണെങ്കിലും അണ്ടർപാസിന്റെ ഉള്ളിൽ കൂടെ അതാ മഞ്ഞിയിൽ പുറത്താടും പോലെ വണ്ടികളെ ചാടണ്ട. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇത് നമ്മളെ വൂട്ട് പാലസ് ആണ്. ഇപ്പൊ നമ്മളെ കമ്പി അന്ന് നാളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ചെയ്തിരുന്ന ഭാഗത്ത് ആ കമ്പി ഇങ്ങനെയാണ് വെക്കല്. ഇതിന് നടുവിലിപ്പോ എന്താണ് തെർമാകോള വെച്ചിക്കണത്? ആഹാ, ഇത് തെർമാകോളാണ്. ഇതിന്റെ അടിയിലും തെർമാകോള കണ്ടാങ്ങളെ. ഇതാ പൊളിച്ചത് കേടുവരുത്തല്ല കേട്ടോ. ഇനിയിപ്പോ നിങ്ങൾ അതിന്റെ പേരും പറഞ്ഞ എനിക്ക് കമന്റ് ഇടാൻ നിൽക്കണ്ട, ഞാൻ കമന്റിന് മറുപടിയും തരില്ല. എനിക്ക് ഈ പണി കഴിഞ്ഞിക്കാണ്ട് വൈകുന്നേരം വന്ന് കാണ്ട് ഉച്ചക്കരെ വെയിൽ കൊണ്ടിട്ട് നല്ല വെയിലാണ്. അപ്പൊ അത് കഴിഞ്ഞാണ്ട് നേരെ വന്ന് കാണ്ട് മക്കളെ ആണ്ട് കെടുക്കും. എല്ലാ ഇപ്പത്തെ കാട്ടുക ആണ്ട് ഉറങ്ങുകയാണ്. അപ്പൊ പിന്നെ വൈകുന്നേരത്തിന് ശേഷം വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിക്കും, പക്ഷെ അത് നടക്കൂല. അണ്ടർപാസ് മൂന്നായിട്ടാണ്, മൂന്ന് അണ്ടർപാസിന്റെ കണ്ടങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ഈ ഇതൊക്കെ വെച്ചിട്ടാ വെള്ളം ചാടാനുള്ള ഭാഗം. ഇന്നൊരു കല്യാണം ഉണ്ട് മക്കളെ, സ്നേഹിതന്റെ കല്യാണം ഉണ്ട്. അപ്പൊ പിന്നെ അതിനും മാറ്റി ഒരുങ്ങി വന്നത് തന്നെയാണ്. പിന്നെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിന്റെ ഭാഗം, ഇത് പുത്തനാണിക്ക ഭാഗത്തുനിന്ന് വരുന്ന അണ്ടർപാസ് കൂടി അണ്ടർപാസിന്റെ അടുത്തേക്ക് ഇങ്ങനെ വരുന്ന ഭാഗമാണ്. അണ്ടർപാസ് നമ്മുടെ അതിൻ്റെ ഉള്ളിൽ കാറുകൾ ഇങ്ങനെ പോണേ. പിന്നെ ഇതിങ്ങനെ വന്നിട്ട് ഇപ്പൊ എന്താ പറയുക, പുത്തനാണിക vettichira കാടാമ്പുഴ ഭാഗത്തേക്ക് പോണ സ്ഥലമാണ് ആ കാണുന്നത്, കാടാമ്പുഴ ഭാഗമാണ്. പിന്നെ ഇതിന്റെ എല്ലാ വള്ളത്തിന്റെ ഫുള്ള് സിസ്റ്റവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇവിടുത്തെ വർക്കും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറാണ്. പിന്നെ ഇതൊക്കെ ഓരോ പോയിന്റുകളാണ്. പോയിന്റുകൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അടിച്ചാൽ ഓൽക്ക് കമ്പ്യൂട്ടറിൽ അടിച്ചാൽ കിട്ടും 940. ഹായ് എന്താന്ന് നമ്മളെ ബായിയാളേ പാലസാണ് കിടന്നുറങ്ങാനുള്ള. ഓലെ പറഞ്ഞ തൊണ്ടിയിൽ വെള്ളം പറ്റിക്കുന്നു. ഞാൻ രാവിലെ എണീറ്റിട്ട് ഞാൻ ഇങ്ങനെ നേരെ വന്നതാണ്. അപ്പോൾ രാവിലെ തന്നെ വരുമ്പോൾ ഇപ്പോൾ ഒരു ഏകദേശം ഒരു 11:30 മണിയോളം ആയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഓരോ പരിപാടികളും. പിന്നെ നമ്മളെ വണ്ടി കണ്ടില്ലെങ്കിൽ ടയറൊക്കെ ഒന്ന് മാറ്റിട്ടാ. ടയറ് കഴിഞ്ഞ പ്രാവശ്യം ടയറിനൊക്കെ ഭയങ്കര കംപ്ലൈൻറ്റ് ചെയ്യുന്നു. ഏയ് bappusworld, എന്തൊക്കെയാ പാട്, സുഖല്ലേ, റാത്തല്ലേ? ഇനി ഇവിടുന്ന് വണ്ടി നമ്മളിങ്ങനെ ചാട്ടാക്കണം. ഇതാ വണ്ടി ചാട്ടാണിയല്ലോ. ആ ചാട്ടായി. ഈ 50,000 കിലോമീറ്ററിൽ 35,000 കിലോമീറ്റർ ഓടിക്കണത് നമ്മളെ റോഡ് തന്നെ. കാരണം വണ്ടി എടുത്തിട്ട് പോയി ഏകദേശം ഒരു 3.5 കൊല്ലായി. 3.5 കൊല്ലായി നമ്മൾ ഇതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കൽ തുടങ്ങിയിട്ട്. അപ്പൊ ഏകദേശം ഈ 30,000 കിലോമീറ്ററോളം ഓടിക്കണതും ഈ വണ്ടി തന്നെ. കാരണം ഈ ഇത് കമ്പികളൊക്കെ നല്ല ഉഷാറിൽ വെച്ചിക്കണല്ലോ. vettichira അങ്ങാടി കഴിഞ്ഞിട്ട് ഇനി കരിമ്പില് കാച്ചടിച്ച കരിമ്പിലല്ല അല്ലോ കരിപ്പോള്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ പോകുമ്പോൾ ഈ vettichira അങ്ങാടിയിലാണ് നമുക്ക് എന്താറോ നമ്മളെ vettichira അങ്ങാടി കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇതിന്റെ പണി എടുക്കണത്. നമ്മളെ ടോൾ പ്ലാസ എന്ന് പറയും, നമ്മളെ പിരിവ്, റോഡിന്റെ പിരിവ്, മരണം വരെ പിരിവ് എന്ന് തന്നെ പറയണം. ഇനി ഇവിടുന്ന് ആണ്ട് ഞാൻ മരിച്ചാലും നമ്മളെ ബാക്കിയുള്ളവര് കണ്ടിരിക്കുന്നുണ്ടെങ്കിലും അത്രയും കാലം ഇതിന് പിരിവുണ്ടാവും. എന്താ ലോകത്തുള്ള എല്ലാ വർക്കും എന്താണ് അവര് മരണം വരെ പിരിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഓരോ ഇതിന്റെ അവസ്ഥകളും കയറാം. പിന്നെ ഇപ്പൊ നമുക്ക് vettichira അങ്ങാടിയിലെ ഡിവൈഡറിന്റെ ഏയ് വണ്ടി കേൾക്കണ നിങ്ങൾ നമ്മളെ ചപ്പാത്തി കമ്പനി അത് പിന്നെ അയിമത്തനുണ്ട് കേട്ടോ അതിന്റെ സർവീസിന്റെ ഫുള്ള് വണ്ടികളും. പിന്നെ നമ്മളെ ചപ്പാത്തി കമ്പനി ഇങ്ങനെ ചുട്ടിട്ട് ഇപ്പൊ നമ്മളെ ഡിവൈഡർ ഇങ്ങനെ ചുട്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണുണ്ടെങ്കിലേ ഏകദേശം ഇതിപ്പോ എത്ര ആളെ പണിയാന്നറിയോ? ഇത്രയും ആളെ വർക്കാണ് ഈ നടന്നുകൊണ്ടിരിക്കണത്. കാലമേ പോയിടാ. ഇതെങ്ങനെ ഈ കമ്പി നെറ്റിന് കറക്റ്റ് ആ വണ്ടി ഇങ്ങനെ വരുമ്പോഴേ കറക്റ്റ് ആ വാളിങ്ങനെ നടന്നു പോകും. ആ കാണുന്നതാണ് vettichira അങ്ങാടിയിലെ ടോൾ പ്ലാസ. അത് കഴിഞ്ഞിട്ട് ഇത് ടൈൽസിന്റെ കമ്പനി. അപ്പൊ എല്ലാവരോടും ബൈ ബൈ പറഞ്ഞ് യാത്ര പറഞ്ഞ് പുതിയ വീഡിയോമായി സ്വാഗതമായിട്ട് വീഡിയോ ആയിട്ട് നാളെ വരാം മക്കളെ, തിരുവോണ ദിനത്തിൽ. അപ്പൊ എല്ലാവരും ബൈ.